കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അമല പോൾ എ എൽ വിജയ് വിവാഹവും വിവാഹമോചനവും എന്നതുപോലെ തന്നെയാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി വിജയുടെ രണ്ടാം വിവാഹത്തിന്റെ വാർത്തകളും സമൂഹ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എ എൽ വിജയ് അച്ഛന്റെ നിർബന്ധപ്രകാരം മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നു എന്നും വധു ഒരു മലയാള സിനിമാ നടിയാണെന്നുമൊക്കെയായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഇപ്പോഴിതാ വിജയ് വാർത്തകളോട് പ്രതികരിക്കുന്നു. അച്ഛൻ അളകപ്പൻ മുൻകൈയെടുത്ത് വിജയുടെ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു എന്നും വധു നടിയാണ് എന്നും വാർത്തകൾ വന്നു. വിവാഹ വാർത്ത സിനിമാ സെറ്റിൽ നിന്നറിഞ്ഞ അമല പോൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതായും വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വാർത്ത നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വിജയ്. പ്രചരിക്കുന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും പത്രക്കുറിപ്പിലൂടെ വിജയ് അറിയിച്ചു. ഇത്തരം വാർത്തകൾ തന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നു എന്നും സംവിധായകൻ പറയുന്നു. എന്റെ വളർച്ചയിൽ മാധ്യമങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മാധ്യമങ്ങളോട് ഒരു മര്യാദയുമുണ്ട്. അത് കണക്കിലെടുത്ത് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് വിജയ് അപേക്ഷിക്കുന്നത്. മൂന്ന് വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് വിജയും അമലയും വിവാഹിതരായത്. ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള വിവാഹ നിശ്ചയവും ഹിന്ദു മതാചാര പ്രകാരമുള്ള വിവാഹവും വളരെ ആർഭാടമായി തന്നെ നടന്നു. എന്നാൽ ആ ബന്ധത്തിന് ഒരു വർഷത്തിൽ കൂടുതൽ ആയുസുണ്ടായിരുന്നില്ല. വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെ ഇരുവരും വ്യക്തമാക്കിയിട്ടുമില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.